എൻ്റെ പേര് രേഷ്മ, ഞാൻ വെള്ളൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ആദ്യമായിട്ട് 15/1/2025. ഞാനിപ്പോൾ പറയാനുള്ള എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഹസ്ബൻഡിന് വിദേശത്ത് പോകാൻ 2 വർഷമായിട്ട് നോക്കുമായിരുന്നു, അത് സാധിക്കുന്നില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ പുതുക്കൽ, അതായത് 90 ദിവസം പൂർത്തിയായപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പോകാനുള്ള സാക്ഷ്യം കിട്ടി. അത് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. എൻ്റെ ഹസ്ബൻഡിന് വിദേശത്ത് പോകാനായിട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. നിയോഗങ്ങളിൽ ആദ്യത്തെ നിയോഗം അത് തന്നെയാണ് വെച്ചിരുന്നത്. എല്ലാം ശരിയായി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഈ 13-ാം തീയതി തൊട്ട് പ്രശ്നങ്ങൾ തുടങ്ങുകയായിരുന്നു. 13-ാം തീയതി രാത്രി ഒരു 7:40 കോള് വരികയും നിങ്ങൾക്ക് ഹൈറ്റ് ഇഷ്യൂ ഉണ്ട്, 165 സെൻറ്റിമീറ്റർ വേണം ഇതിന് പോകാൻ, ഈ ജോലിക്ക് അറ്റൻഡ് ചെയ്യാൻ 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹൈറ്റ് 163 ആണ്. പക്ഷേ എഴുതി വെച്ചേക്കുന്ന പേപ്പറിൽ 162.3 എന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഇത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, നിങ്ങൾക്ക് അവിടെ ചെന്നാലും അവിടെ വരാനേ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളാകെ തളർന്നൊരവസ്ഥയായിരുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലാതിരുന്ന് ഞങ്ങൾ കരച്ചിലും പ്രാർത്ഥനയിലും മാത്രമായിട്ട് മുഴുകി. രാവിലെ പിറ്റേ ദിവസം ഓടി ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ജോസഫ് അച്ഛനെ കാണണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിൻ്റെ പുറത്താണ് വന്നത്. ഇവിടെ വന്നപ്പോൾ അച്ഛനുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ അൾത്താരയിലിരുന്ന് ഇവിടെ അങ്ങ് നോക്കിയിരുന്ന് കരഞ്ഞത് പ്രാർത്ഥിച്ച അമ്മയോട്. അങ്ങനെ ഇരിക്കെ ഒരു അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ അച്ഛനോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുകയും, വിഷമിക്കണ്ട, എല്ലാം ശരിയാകും, അമ്മ മാതാവ് നിൻ്റെ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ വിശ്വാസത്തിൻ്റെ ഒറ്റൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ പോയത്. ഞാൻ വീട്ടിൽ ചെന്ന് 8:40 വൈകുന്നേരം അവിടെ നിന്ന് ആ മേഡം വിളിക്കുകയും, നിങ്ങളുടെ ഹൈറ്റിൻ്റെ കാര്യം ഞാൻ ഇവിടുത്തെ സാറിനോട് സംസാരിച്ചു, നിങ്ങൾ അത് നിങ്ങൾക്ക് വേറെ അതേ കമ്പനിയിൽ തന്നെ അതേ സാലറിയിൽ വേറൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറയുകയുണ്ടായി. അത് കേട്ട് ഞങ്ങൾക്ക് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ആ നിമിഷം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്കുണ്ടായ ഈ ഒരു സാക്ഷ്യം എത്രത്തോളം വലുതാന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത്രയ്ക്കും ഭയങ്കര പ്രയാസങ്ങളായിരുന്നു. അവിടെ നിന്ന് പിന്നെയും അവിടെ നിന്ന് കുറേ പ്രയാസങ്ങൾ നേരിട്ടു. അവിടെ നിന്ന് ഞങ്ങൾ രാത്രിയിൽ എല്ലാം ശരിയായി എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് പിന്നെയും ഏജൻറ്റ് വിളിച്ചിട്ട് പറയണത്, നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിൻ്റെ കിട്ടിയിട്ടില്ല, ആ വർക്ക് പെർമിറ്റ് എൻ്റെ കയ്യിലാണ്, അത് ഞങ്ങളുടെ ചെറിയ പേഴ്സണൽ ഇഷ്യൂസ് കാരണം നിങ്ങൾക്ക് തരാൻ സാധിക്കത്തില്ല, അത് കിട്ടാതെ നിങ്ങൾക്ക് ഇനി പോകാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ എന്ത് ചെയ്യണം എന്നെ ഇനി മുന്നോട്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഉടമ്പടിയിലെ ഉപ്പും തൈലവുമാണ് ഞങ്ങൾക്ക് ശക്തി തന്നത്. ഉടമ്പടി രാവിലത്തെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ ഇവിടുത്തെ ഡോക്യുമെൻ്റ് വെച്ച് പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ പറയണ സമയത്ത് ഞങ്ങൾ ഇരുന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ഉപ്പിട്ട് ആ ഡോക്യുമെൻ്റ് ഞങ്ങൾ കയ്യിൽ പിടിക്കുകയും പോണ വഴിയിലൊക്കെ ഇതിൻ്റെ കാര്യം ഇറങ്ങുമ്പോഴൊക്കെ പ്രാർത്ഥിച്ച് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞങ്ങൾക്കിത് ഇന്നലെ രാത്രി 7:40 ഞങ്ങളുടെ വർക്ക് പെർമിറ്റ് ഞങ്ങൾക്ക് കയ്യിൽ കിട്ടി. നാളെ എൻ്റെ ഹസ്ബൻഡ് പോവുകയാണ്. നാളെ 4 മണിക്കാണ് ഫ്ലൈറ്റ്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സാക്ഷ്യം. അമ്മയും തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്ന നന്ദി. അത് ഞങ്ങൾ അമ്മയോട് പറയാനായിട്ടാണ് ഇവിടെ വന്നത്. ഞങ്ങളിവിടുത്തെ കാരുണ്യപ്രവർത്തനമായിട്ട് മഴയത്തും വെയിലത്തും എല്ലാ സമയത്തും ഇവിടുത്തെ പത്രം എല്ലാവരോടും പറഞ്ഞ് ഞങ്ങളുടെ സാക്ഷ്യവും ഈ പത്രത്തിലെഴുതിയ സാക്ഷ്യവും പറഞ്ഞാണ് ഞങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നത്. അത്രയ്ക്കും ഞങ്ങൾ വേദന അനുഭവിച്ചു. അവർ ഞങ്ങളെ ഒത്തിരി ഒത്തിരി വിഷമിച്ചു. ഞങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് തന്നെ പറഞ്ഞു കൊടുത്തെന്നാണ് ഇവിടം വരെ ഇപ്പോൾ പോവാനായിട്ട് ഇവിടെ സാധിച്ചത്. അതിനെ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. ഈശോ ജോസഫ് അച്ഛനെ കണ്ട് ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റിന് ഞങ്ങൾ വന്ന് അനുഗ്രഹം മേടിച്ചതായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടും പ്രശ്നങ്ങൾ തുടങ്ങി. ഇവരിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെയും ഞങ്ങൾക്ക് ഇവിടെ വരാൻ ജോസഫ് അച്ഛനെ കാണാനൊരു ഭാഗ്യം പിന്നെയും കിട്ടി. അപ്പോഴും ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു, ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയതാന്ന്. അച്ഛനൊരു ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ഒന്നും മിണ്ടാതെ ഞങ്ങളെ നോക്കി. ഞങ്ങൾക്ക് അപ്പോഴും എന്താണ് അച്ഛനൊന്നും പറയാത്തതെന്നുള്ളൊരു വിഷമമായിരുന്നു. പിന്നെയും ഞങ്ങൾക്ക് മനസ്സിലേക്കൊരു ധൈര്യമാണ് വന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവുമെന്നെന്തോ പറയുന്നു. എൻ്റെ വീട്ടിലെല്ലാവരും, എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അനിയത്തിയാണെങ്കിലും എല്ലാവരും മുട്ടിപ്പോയി പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഇത്രയൊക്കെ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
സങ്കീർത്തനം 25:12. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, രേഷ്മ മനുവിൻ്റെ, കോട്ടയത്ത് നിന്ന് വന്ന മനുവിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഉടമ്പടി എടുത്തിട്ട് 90 ദിവസത്തിന് ശേഷം അവർക്കുടനടി പരിഹരിക്കുകയാണ് പരിശുദ്ധമ്മ. അമ്മയിലേൽപ്പിച്ച കാര്യം അമ്മ ശരിയാക്കി തരുമെന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടി മഴയത്തും വെയിലത്തും എല്ലാം നടന്ന് അറിയാത്തവരെ അറിയിക്കാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയാണ്. അങ്ങനെ അവരുടെ കണ്ണുനീര് അമ്മയുടെ സന്നിധിയിലെത്തി. അമ്മ അത് തൻ്റെ പുത്രനോട് പറഞ്ഞ് ഉടനടി പരിഹരിച്ചു കൊടുത്തു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. പൊക്കം കുറവായിരുന്ന മോനെ പരിശുദ്ധമ്മ അവിടെ യാതൊരു കുഴപ്പവും കൂടാതെ അവനെ രക്ഷിച്ച് നാളെ അവന് വിദേശത്ത് പോകാനുള്ള വലിയ കൃപ കൊടുത്തു. പരിശുദ്ധ അമ്മ വഴി ഈശോ അവർക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നതാണ്. നമുക്ക് ദോഷകരമായ നിഹില ലിഖിതമായങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവൻ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മ വഴി ഈശോ ഇവർക്ക് നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.